ചെയ്യും. ഫറവോനിലൂടെ, ഹാമാനിലൂടെ, ഹിറ്റ്ലറിലൂടെ ഉണ്ടായ വലിയ പ്രതിസന്ധി അന്ന് യഹൂദന്മാർ അനുഭവിക്കുന്ന ആ ദിവസങ്ങളിൽ അന്തിക്രിസ്തു ഏറ്റവും അധികമായി യഹൂദന്മാരെ പീഡിപ്പിക്കുമ്പോൾ ആ ദിവസം ഇതാ കടന്നു വരുന്നു. ദൈവസന്നിധിയിൽ നിൽക്കുന്ന രണ്ട് നിലവിളക്കുകൾ, ദൈവസന്നിധിയിൽ നിൽക്കുന്ന രണ്ട് ഒലിവൃക്ഷങ്ങളായി രണ്ടുപേർ കടന്നു വരുന്നു. ചിലർ പറയുന്നു അത് മോശ ആയിരിക്കുമെന്ന്, ചിലർ പറയുന്നു അതിലൊന്ന് ചിലപ്പോൾ ഹാനോക്കായിരിക്കുമെന്ന്. എന്നാൽ മറ്റേ വ്യക്തിത്വത്തെക്കുറിച്ച് വേദപുസ്തക പണ്ഡിതന്മാരുടെ ഇടയിൽ യാതൊരു തർക്കവും ഓ യാതൊരു സംശയമില്ല, അത് ഏലിയാവ് തന്നെ ആയിരിക്കും. സഹോദരങ്ങളെ, വളരെ ശ്രദ്ധിച്ചു കേൾക്കണമേ. അന്തിക്രിസ്തു അന്ന് ഈ ഭൂമിയെ ഭരിക്കുമ്പോൾ ലോകത്തിലുള്ള സകല മിസൈലുകൾ, സൈന്യം, സകല അധികാരവും അന്തിക്രിസ്തുവിന്റെ കയ്യിലായിരിക്കുമ്പോൾ അവന് ഏറ്റവും തലവേദനയായി രണ്ട് നിലവിളക്കുകൾ, രണ്ട് ഒലിവൃക്ഷങ്ങൾ വരുന്നു. അതിൽ ഒന്ന് ഏലിയാവ് ആയിരിക്കും. അവന്റെ ശുശ്രൂഷ നോക്കിയാൽ ആകാശം അടച്ചുകൾ അവന് അധികാരമുണ്ട്. അവരുടെ വായിലൂടെ തീ പുറപ്പെടുവിപ്പാൻ അവർക്ക് അധികാരമുണ്ട്. അതേ മഴയും നിർത്തിയവൻ, തീയെ ഇറക്കിയവൻ ഏലിയാവ് തന്നെ. ഏലിയാവിന്റെ ദൈവം ഇന്നും നമുക്കായി ജീവിക്കുന്നു. ഓ ആ ഏലിയാവ് അന്ന് ശുശ്രൂഷിക്കും. വേദപുസ്തകം പറയുന്നു, ഓ അവൻ ആ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസങ്ങൾ അന്തിക്രിസ്തുവിനെ ഇതാ കിലുകില വിറപ്പിച്ചുകൊണ്ട് ദൈവകൃപയിൽ അവർ ശുശ്രൂഷിക്കുമ്പോൾ അവരെ തടുക്കുവാൻ ആർക്കും കഴിയത്തേയില്ല. എന്നാൽ വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം വീണ്ടും പറയുകയാണ്, ആഴത്തിൽ നിന്ന് കയറി വരുന്നതായ മൃഗമാകുന്ന അന്തിക്രിസ്തു അവിടെ ശുശ്രൂഷ കാലം തികയുന്നത് വരെ അവനെ തടുക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ശുശ്രൂഷ കാലം തികയുന്നത് വരെ ആ ഏലിയാവിനെ തടുക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ഇസബേൽ ഇന്നലകളിൽ വെല്ലുവിളിച്ചു, നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. പക്ഷേ പുതിയ നിയമത്തിൽ അവന്റെ ശുശ്രൂഷ കാലം തികയുന്നത് വരെ അവനെ തടുക്കുവാൻ എല്ലാ മിസൈലും ആയുധങ്ങളും ഉണ്ടായിരുന്നതായ അന്തിക്രിസ്തുവിന് പോലും കഴിഞ്ഞില്ല. ഇന്ന് പകൽ നിങ്ങളോട് പറവാൻ ദൈവം എനിക്ക് എന്റെ പക്കൽ ഒരു ദൂത് ഏൽപ്പിച്ചിട്ടുണ്ട്. നീ ജനിച്ചത് മനുഷ്യന്റെ നേരത്തല്ല, നീ ജനിച്ചത് ദൈവത്തിന്റെ നേരത്തത്രേ. ദൈവത്തിന്റെ നേരത്ത് നീ ജനിച്ചത് കൊണ്ട് ദൈവത്തിന്റെ നേരത്ത് മാത്രമേ നിനക്ക് മരിപ്പാൻ കഴിയത്തുള്ളൂ. മാതാപിതാക്കളുടെയോ ഡോക്ടറുടെയോ നേരത്തെ നീ ജനിച്ചിരുന്നു എങ്കിൽ മനുഷ്യൻ പറഞ്ഞതായ നേരത്തെ ജനിച്ചവനായ നിന്നെ മനുഷ്യൻ പറയുന്ന നേരത്തെ ഈ ലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ കഴിയും. അന്തിക്രിസ്തു നിനക്കെതിരെ കടന്നു വന്നാലും, എത്ര വലിയ ആയുധങ്ങൾ നിനക്കെതിരെ വന്നാലും, നരകത്തിലെ മുഴുവൻ സാത്താൻ നിനക്കെതിരെ വെല്ലുവിളിച്ചാലും ദൈവം നിനക്ക് തന്നിട്ടുള്ള നേരമുണ്ട് ദൈവദാസനെ, ദൈവം നിനക്ക് തന്നിട്ടുള്ള നേരമുണ്ട് സഹോദരനെ, സഹോദരിയെ. നിന്റെ ആയുസിനെ തീരുമാനിക്കുന്നത് ആ ക്യാൻസർ അല്ല, ആ അനർത്ഥമല്ല, ആ മാരക രോഗങ്ങൾ അല്ല. നിന്റെ തലയിലെ രോമങ്ങൾ എണ്ണി അറിഞ്ഞിരിക്കുന്ന ദൈവം നിനക്ക് തന്നിട്ടുള്ള ഒരു സമയമുണ്ട്. ആ സമയം വരെ നീ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. വേദപുസ്തകം പറയുന്നു, ആ പ്രത്യേക സമയത്ത് അന്തിക്രിസ്തു ഇതാ ഈ രണ്ട് പ്രവാചകന്മാരെ കൊന്നുകളയുന്നു. ലോകം മുഴുവൻ അവരുടെ ശവശരീരം കാണുന്നു. അവിടെ ശുശ്രൂഷ മാത്രമല്ല കാണുന്നത്, ലോകം മുഴുവൻ അവിടെ ശരീ ശവശരീരവും കാണുന്നു. പ്രോബബ്ലി ഒരു അറുപത് വർഷം മുമ്പ്, അൻപത് വർഷം മുമ്പ് ഇത് എങ്ങനെ സാധ്യം എന്ന് ലോകം ചോദിക്കുമായിരിക്കും. എന്നാൽ ഇന്ന് ടെലിവിഷൻ എന്ന പ്രതിഭാസത്തിലൂടെ അതേ ലോകത്ത് എവിടെ നടക്കുന്ന കാര്യങ്ങളും ലൈവായിട്ടോ റെക്കോർഡായിട്ടോ ജനം കാണുന്നു. ഈ പ്രോഗ്രാം തന്നെ യൂറോപ്പിലും അമേരിക്കയിലും കാണുന്ന സഹോദരങ്ങൾക്കായി സ്തോത്രം. അന്ന് യെരുശലേമിന്റെ തെരുവിൽ ഈ കിടക്കുന്ന രണ്ട് പ്രവാചകന്മാരുടെ ശവശരീരം മൂന്നര ദിവസം എല്ലാവരും കേൾക്കണമേ, മൂന്നര വർഷം മഴ പെയ്യിക്കാതെ വണ്ണം ശമര്യ ദേശത്തിന്റെ ആകാശത്തെ പ്രാർത്ഥിച്ച് അടച്ചവനായ ഏലിയാവ്, മൂന്നര വർഷക്കാലം അന്തിക്രിസ്തുവിന്റെ കാലത്ത് ശുശ്രൂഷിച്ചവനായ ഏലിയാവ്, അവന്റെ ശവം മൂന്നര ദിവസം ഇതാ തെരുവിൽ കിടക്കുന്നത് ലോകം മുഴുവൻ കാണുകയാണ്. എന്നാൽ മൂന്നര ദിവസം കഴിഞ്ഞപ്പോൾ ദൈവശക്തി അവിടെ മേൽ കടന്നു വന്നു. ലോക രാജ്യങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ ജീവൻ പ്രാപിച്ച് സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെട്ടു. എന്തുകൊണ്ട്? മൂന്നര ദിവസം കഴിഞ്ഞപ്പോൾ ദൈവം അവരെ സ്വർഗത്തിലേക്ക് എടുത്തു. മൂന്ന് ദിവസത്തിന് മുൻപായിരുന്നെങ്കിൽ അവർ യേശുവിനേക്കാൾ ഓ നേരത്തെ ഉയർത്തെഴുന്നേറ്റു എന്ന് നാം പറഞ്ഞേനെ. എന്നാൽ തന്റെ മഹത്വം മറ്റൊരുത്തനും വിട്ടുകൊടുക്കാത്തവനായ കർത്താവ് മൂന്നര ദിവസം കഴിഞ്ഞപ്പോഴത്രേ മൂന്നര ദിവസം കഴിഞ്ഞപ്പോഴത്രേ അവരെ സ്വർഗത്തിലേക്ക് എടുത്തത്. സോ that അതിനർത്ഥമോ യേശു കർത്താവിന് സകല ബഹുമാനവും സകല മഹത്വവും സകല സ്തുതിയുമുണ്ട്. ഇന്ന് പകൽക്കാലം പിന്നെയും കർത്താവിന്റെ തൃക്കരത്തിൽ ഏൽപ്പിക്കുക. യേശു ഈ പകൽക്കാലം എല്ലാ നിരാശകളും മാറ്റി പ്രത്യാശയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെയും വഴി നടത്തുമാറാകട്ടെ. മതി മതി എന്ന് പറഞ്ഞതായ സ്ഥാനത്ത് ഇല്ല, തീർന്നു പോയില്ല. നിങ്ങളെക്കാൾ വലിയവരെ ബലപ്പെടുത്തുവാൻ മതി മതി എന്ന് പറഞ്ഞതായ സ്ഥാനത്ത് ആർക്കും തടുക്കുവാൻ കഴിയാത്ത ഒരു ശുശ്രൂഷ ഏലിയാവിന് നൽകിയതുപോലെ ആർക്കും തടുക്കുവാൻ കഴിയാത്തതായ ജീവിതാവസ്ഥ നൽകി നിങ്ങളുടെ ജീവിതത്തെ നിശ്ചയമായി അലങ്കരിക്കുക തന്നെ ചെയ്യും. നിന്നെ തടുക്കുവാൻ ആർക്കും കഴിയത്തില്ല. കാരണം ജയത്തിന്റെ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഈ ദിവസത്തിൽ പ്രതീക്ഷയോടെ ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്നതുപോലെ യേശുവിങ്കിലേക്ക് നോക്കുക. അവൻ നിങ്ങളുടെ ജീവിതത്തെ സഹായിക്കും. ഇപ്പോൾ തന്നെ എവിടെയായിരുന്നാലും സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിന്റെ നിരാശകൾ മുഴുവൻ മാറി ഇന്ന് വരെ നിന്നിട്ടില്ലാത്ത തരത്തിലും തലത്തിലും നമ്മെ നിർത്തുവാൻ കഴിവുള്ള യേശുവിനോട് പ്രാർത്ഥിച്ചു പറഞ്ഞാട്ടെ, കർത്താവേ, ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചു പറ, കർത്താവേ യേശുവേ, അങ്ങയുടെ മുൻപിൽ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ പാപി. ഞാൻ വിശ്വസിക്കുന്നു ക്രൂശിന്മേൽ അവിടുന്ന് എനിക്ക് വേണ്ടി മരിച്ചത് എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിനായി. അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ, എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് കടന്നു വരണമേ, അങ്ങയുടെ പൈതലാക്കി എന്നെ തീർക്കണമേ, ജീവപുസ്തകത്തിൽ എൻ്റെ പേരിനെ അവിടുന്ന് എഴുതണമേ, രക്ഷയുടെ സന്തോഷം അവിടുന്ന് എനിക്ക് നൽകണമേ. ഇന്ന് പകൽക്കാലം കൃപയാൽ എന്നെ രക്ഷിച്ചതിനാ നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളെങ്ങനെ പ്രാർത്ഥിച്ചു എങ്കിൽ ഇപ്പോൾ തന്നെ മരണത്തെയും പാതാളത്തെയും ജയിച്ച യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഒരു വലിയ വ്യത്യാസം ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അവൻ നൽകുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, പുല്ലുണങ്ങും പൂവാടും, അങ്ങയുടെ വചനം ഒരിക്കലും മാറുകയില്ല. ഇന്ന് പകൽക്കാലം കേട്ടതായ ദൈവത്തിന്റെ ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിന്റെ അന്തരീക്ഷങ്ങളുടെ നടുവിൽ പലപ്പോഴും മതി എന്ന് പറഞ്ഞ നിന്റെ കുഞ്ഞുങ്ങളെ ഇന്ന് പകൽക്കാലം പുൽപ്പുറത്ത് പെയ്തിറങ്ങുന്ന മഞ്ഞുപോലെ ദൈവ സാന്നിധ്യം വ്യാപരിപ്പാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ നീ അവരെ ബലപ്പെടുത്തും ജീസസ്. ഇപ്പോൾ തന്നെ അവരുടെ കരങ്ങളെ പിടിച്ച് ഒരു പുതിയ അധ്യായത്തിലേക്ക് അവരെ എത്തിക്കുകയും നടത്തുകയും നയിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മുറിവുകൾ അവരിൽ നിന്ന് വിട്ടുമാറട്ടെ. എല്ലാ ഇസബേൽ പോലെയുള്ളതായ വെല്ലുവിളികളിൽ നിന്ന് അവരുടെ ജീവിതത്തെ അവിടെ നിന്ന് വിടുവിക്കും. ശത്രുക്കൾ മുൻപിൽ മേശ ഒരുക്കുന്നവനായി ദൈവം അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കണ്ടാൽ തിരിച്ചറിവാൻ കഴിയാത്തതായ ഒരു വലിയൊരു മാറ്റത്തിലേക്ക് അവരുടെ ജീവിതത്തെ അവിടെ നിന്ന് നയിക്കുകയും നടത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എത്രത്തോളം കൊത്തപ്പെട്ടോ അത്രത്തോളം മനോഹരമായൊരു ശില്പം എന്നതുപോലെ അവരുടെ ജീവിതങ്ങൾ അങ്ങയുടെ നാമത്തിന് മഹത്വത്തിനായി രൂപാന്തരപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ അവരുടെ ജീവിതത്തിന് വിടുതലും അനുഗ്രഹത്തിന് കാരണമാക്കി അവിടുന്ന് തീർക്കും. നിന്നിട്ടില്ലാത്ത തലങ്ങളിലും സ്ഥാനങ്ങളിലും അവർ നിൽക്കുകയും അങ്ങയുടെ നാമമഹത്വത്തിനായി ശോഭിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ഇപ്പോൾ തന്നെ എല്ലാ മാനസിക രോഗങ്ങളെ ശാസിക്കുന്നു. എല്ലാ ഡിപ്രഷനെ, എല്ലാ നിരാശയുടെ ശക്തിയെ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. ടാബ്ലറ്റ് കഴിച്ചാൽ മാത്രമേ ഉറങ്ങുവാൻ കഴിയത്തുള്ളൂ എന്ന് പറയുന്നതായ, മരുന്നെടുക്കാതെ ഉറക്കമില്ല എന്ന് പറയുന്നതായ എല്ലാ വ്യക്തികളെ ഇന്ന് പകൽക്കാലം അവിടെ നിന്ന് തൊട്ട് അവിടെ നിന്ന് വിടുവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പകൽ അങ്ങയുടെ വിലയേറിയ വിടുതൽ അവരുടെ ജീവിതത്തിൽ അവിടുന്ന് വിടുവിക്കുകയും നടത്തുകയും ചെയ്യുന്ന കൃപയ്ക്കാണ് നന്ദി പറയുന്നു. അത്ഭുതം ചെയ്യും ജീസസ്, യേശുവിന്റെ നാമത്തിൽ. Thank you Lord. എല്ലാ മാരക രോഗങ്ങൾ ഈ ജനത്തിൽ നിന്ന് ഇന്ന് പകൽക്കാലം മാറിപ്പോകട്ടെ. എല്ലാ ബലഹീനതകൾ അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകട്ടെ. ചെവിയിലൂടെ പഴുപ്പ് പുറത്തേക്ക് വരുന്ന ഒരു കുഞ്ഞ് ഇന്ന് പകൽക്കാലം കേൾക്കുന്നു. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കുക. നന്ദി കർത്താവേ. തലച്ചോറിന് പ്രയാസമുള്ള ഒരു പിതാവ് എന്നെ കേൾക്കുന്നു. ഇപ്പോൾ തന്നെ ആ തലച്ചോറിലേക്ക് ദൈവത്തിന്റെ സൗഖ്യത്തിന്റെ ശക്തി വ്യാപരിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. എല്ലാ ടോൺസിലൈറ്റീസിന്റെ പ്രയാസങ്ങൾ വിട്ടുപോകുന്നു. പാടുവാനുള്ള എബിലിറ്റി നഷ്ടപ്പെട്ടു പോയൊരു സഹോദരി എന്നെ കേൾക്കുന്നു. യേശുവിന്റെ നാമത്തിൽ നിന്റെ തൊണ്ടയിലേക്ക് ഒരു വാംനെസ്, ഒരു ചൂടുള്ളതായ ഒരവസ്ഥ ഇപ്പോൾ തന്നെ നീ അനുഭവിക്കുന്നു. യേശു നിന്നെ സൗഖ്യമാക്കുകയാണ്. നന്ദി. തളർന്നു പോയ കൈ കാലുകളിലേക്ക് ദൈവശക്തി വ്യാപരിക്കുന്നു. അങ്ങനെയായിരിക്കുന്ന ഒരു മാതാവ് തളർന്നു പോയ ഒരു മാതാവിലേക്ക് ദൈവശക്തി വ്യാപരിക്കുന്നു. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. നന്ദി കർത്താവേ. ദൈവകൃപയ്ക്കായി സ്തോത്രം. എല്ലാ ടി ബി രോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിച്ചു മാറ്റുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് സൗഖ്യമാക്കി വിടുവിക്കുകയും ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി. എല്ലാ ടി ബി രോഗങ്ങളും നസ്രേന യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. Hallelujah Lord. എല്ലാ രോഗങ്ങളും മറിഞ്ഞ് നിന്റെ ജനം വിടുതലും അനുഗ്രഹം പ്രാപിക്കട്ടെ. അത്ഭുതകരമായി നീ അവരെ സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സകല രോഗങ്ങൾ വേദനകൾ മാറട്ടെ, വിടുവിക്കും. പ്രത്യാശയുടെ നങ്കൂരത്തിൽ ശുഭകരമായി യാത്ര ചെയ്യുവാൻ അവരുടെ ജീവിതത്തെ ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എല്ലാ മഹത്വം ബഹുമാനം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു.
ഹല്ലേലൂയാ മഹത്വം സ്തോത്രമെൻ രക്ഷകന്. ഹല്ലേലൂയാ കീർത്തനം പാടും ഞാൻ കർത്താവിന്. ഹല്ലേലൂയാ മഹത്വം സ്തോത്രമെൻ രക്ഷകന്. ഹല്ലേലൂയാ കീർത്തനം പാടും ഞാൻ കർത്താവിന്. കർത്താവേ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു.
Torch of Truth, post box number എണ്ണൂറ്റി ഒന്ന്, തിരുവനന്തപുരം മൂന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക
Eight six zero six two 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 seven three.
ഒമ്പത് നാല് നാല് ഏഴ് എട്ട് മൂന്ന് പൂജ്യം ആറ് പൂജ്യം നാല് അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് രണ്ട് അഞ്ച് രണ്ട് ഏഴ് മൂന്ന് അല്ലെങ്കിൽ രണ്ട് ഏഴ് രണ്ട് അഞ്ച് രണ്ട് ഏഴ് നാല്.